എന്റെ ഫാമിലി പ്രശ്നം.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടിരിക്കുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് Bb7 Big Boss 7-ലെ Big boss season 7-ൽ ഈ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന ഒരു Big boss സീസൺ 7-ൽ ഈ കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന ഒരു സംഭവത്തെ കുറിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയവും ഇത് തന്നെയാണ്, ആണുങ്ങളുടെ കണ്ണീര്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ കണ്ണീരിനെ വെറും കോമഡി ആയിട്ട് കാണുന്ന ഒരു സമൂഹമാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. ആണുങ്ങൾക്ക് കരയാനായിട്ട് ഒരു അവകാശമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പല ആളുകളുടെയും ചിന്താഗതി. അതേസമയം പെണ്ണുങ്ങളുടെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും എന്താ പറയുന്നത് അത്രയധികം വില കൽപ്പിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് 2-3 ഉദാഹരണം പറഞ്ഞിട്ടാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നടന്നിരിക്കുന്ന ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ടാസ്ക് വിജയിച്ചതിന് ശേഷം ആ ഒരു കൗണ്ടറിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഇരുന്ന ഒരു ഫ്ലെക്സിൽ കാല് തട്ടിയിട്ട് ഈ ഒനിലിന്റെ കാല് തട്ടി വീഴാൻ പോകുമ്പോഴത്തേന് കയറി പിടിക്കുന്നത് മസ്താനിയുടെ ഇടുപ്പിലായിരുന്നു കയറി പിടിച്ചത്. അത് അബദ്ധവശാൽ ആക്സിഡന്റലി സംഭവിച്ച ഒരു കാര്യം മാത്രമാണ്. ആ ഒരു സംഭവത്തിന് അപ്പൊ തന്നെ അയാളെ സോറി പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ അതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ നടക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിനകത്തെ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് മസ്താനി ഇതിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറയുന്നു. ചിലപ്പോ പുള്ളി ഇന്റൻഷനലി ചെയ്തതാണോ എന്നൊരു ഡൗട്ട് കൊണ്ട് പുള്ളി ഇത് സംസാരിക്കുന്നു, ഈ ലക്ഷ്മിയുമായിട്ട് സംസാരിക്കുന്നു. ലക്ഷ്മി രാവിലെ കാണിച്ച ഒരു ഷോ എന്ന് പറയുന്നത് ആദ്യമേ നമ്മൾ കാണുന്നത് തന്നെ മൈക്കെടുത്തിട്ട് മൈക്കെടുത്തിട്ട് എല്ലാവരും കേൾക്കട്ടെ എന്നുള്ളൊരു സംഭവം, ആ ഒരു ഡയലോഗിലൂടെയാണ് ലക്ഷ്മി സംസാരം ആരംഭിക്കുന്നത് തന്നെ. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നൊരാൾ സംശയം പ്രകടിപ്പിക്കുമ്പോൾ എന്താ പറയുക, മറ്റുള്ളവരിലേക്ക് തെറ്റിദ്ധാരണ പടത്തുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ കാര്യം കൃത്യമായിട്ട് സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഒനിലിനെ വിളിച്ചു നിർത്തി ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ അയാൾക്ക് ചോദിക്കാൻ പറ്റുന്നു. പക്ഷേ ഇതിനെ വളച്ചൊടിച്ച് അയാള് സെക്ഷലി ഹരാസ് ചെയ്യുന്ന രീതിയിൽ ഈ പെൺകുട്ടിനെ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ, അതും ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി ഇത് കാണാത്തൊരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചപ്പോൾ പുള്ളിയുടെ ഒരു വിഷമമാണ് ഈ കണ്ട ഈ കരച്ചിലൂടെ നമ്മൾ കണ്ടത്. പിന്നെ ഞാൻ ചെയ്ത മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് Mukesh m nair, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന Mukesh m nair, അദ്ദേഹത്തിന്റെ ഫേസ് നിങ്ങൾ പല ആളുകൾക്കും കണ്ടിട്ടുള്ള ഫേസ് തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു ജീവിത ശൈലി എന്ന് പറയുന്നത് അടിച്ചു പൊളിച്ചുള്ള ആ ഒരു ജീവിത രീതിയാണ്. അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇല്ലെങ്കിൽ എന്താ പറയുന്നത്, അയാളുടെ ആ ജീവിത രീതി നമുക്ക് കിട്ടാത്തതിന് ഒരു കുശുമ്പ് ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ അത് കുശുമ്പ് വെളിയിലേക്ക് കാണിക്കുന്ന ദേഷ്യമായിട്ട് അല്ലെങ്കിൽ വെറുപ്പായിട്ടാണ് കാണിക്കുന്നത് പല ആളുകളും. അതുകൊണ്ട് തന്നെ പുള്ളി കഴിഞ്ഞ ദിവസം ഒരു പോക്സോ കേസിൽ പെട്ടുപോയപ്പോഴത്തേന് അതിന്റെ കമന്റ്സ് സെക്ഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുള്ളിയുടെ അല്ലെങ്കിൽ പുള്ളിക്കെതിരെയുള്ള ഒരു വെറുപ്പ് നമുക്ക് വളരെ കൃത്യമായിട്ട് അതിനകത്ത് കാണാൻ പറ്റുമായിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് അത് തെളിയിക്കാനായിട്ട് സാധിച്ചില്ല, പോലീസിന് ഒരു തരത്തിലുള്ള തെളിവും കൊടുക്കാനായിട്ട് സാധിച്ചില്ല. ആ കേസിൽ പുള്ളി നിരപരാധിയാണ് എന്നുള്ളൊരു വിധി വന്നു. ആ വിധി വന്നു എന്ന് പറയുന്ന ആ പോസ്റ്റിന്റെ താഴെ അല്ലെങ്കിൽ ആ ഒരു വാർത്തയുടെ താഴെ വന്നേച്ച് പോലും കമന്റ് ചെയ്യുന്ന ആളുകൾ പറയുന്നത് അയാള് പൈസ കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു വിധി നേടിയെടുത്തതെന്നാണ് പുള്ളി പറയുന്നത്. അതിനകത്ത് പല ഒരുപാട് കമന്റുകൾ ആ രീതിയിൽ വരുന്നുണ്ട്. കാരണം അയാൾക്ക് ഒരു തരത്തിലും വിലയില്ല, അയാളുടെ ജീവിതത്തിന് വിലയില്ല, അയാളുടെ ഈ കുടുംബത്തിന് വിലയില്ല, അയാളുടെ അഭിമാനം എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് വിലയില്ല, അയാളുടെ കണ്ണീരിന് വിലയില്ല, അയാൾ പറയുന്ന വാക്കുകൾക്കൊന്നിനും തന്നെ വിലയില്ല. എല്ലാവർക്കും ആ പെൺകുട്ടി പറഞ്ഞതാണ് സത്യം. ആ പെൺകുട്ടിയെ ഈ പറയുന്നവർക്ക് ആർക്കും ആ പെൺകുട്ടിയെ അറിയത്തില്ല, ഇവർ തമ്മിൽ നടന്നിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് അറിയത്തില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ന്യൂസിന്റെ പിൻബലത്തിലൂടെയാണ് ഒരു ആണിനെ അത്രയധികം താറടിച്ച് കാണിക്കാനായിട്ട് ആണുങ്ങൾ തന്നെ ശ്രമിക്കുന്നത്. അതിൽ പെണ്ണുങ്ങളെ ഒന്നും ഞാൻ പറയുന്നില്ല. ഈ കുശുമ്പുള്ളത് പെണ്ണുങ്ങൾക്കാണെന്നൊക്കെ പല ആളുകളും പറയും. അതിനേക്കാളും കുശുമ്പ് പിടിച്ച ആണുങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത്. അതിനുശേഷം ഇപ്പൊ ഏറ്റവും കൂടുതൽ സംസാര വിഷയമായിട്ടുള്ള ഒരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ ഒരു രാഷ്ട്രീയ കക്ഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരാളായത് കൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ആളുകൾ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. ഈ പറയുന്ന പെൺകുട്ടികൾ ഇവർക്കെതിരെ ഉള്ള ആരോപണങ്ങൾക്ക് പകരം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിന് പകരം നിയമപരമായിട്ട് കേസ് കൊടുത്ത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എന്താ പറയുക മുഖംമൂടി, മറ്റേ ചെന്നായ ഉണ്ടല്ലോ, മുഖംമൂടി ഇട്ട ചെന്നായയെ വിളിച്ച് എല്ലാവരുടെയും മുന്നിലേക്ക് കാണിക്കേണ്ട ഒരു ബാധ്യത ഇവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇവരാരും ഇതുവരെയും ചെയ്തിട്ടില്ല. ഇന്ന് ദാ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മുഖ്യമന്ത്രിക്കും DGPക്കും വരെ പരാതി കൊടുത്തിരിക്കുകയാണ് പെൺകുട്ടി. എന്തിനാണ്? സോഷ്യൽ മീഡിയയിലൂടെ അവരെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഒന്ന് മനസ്സിലാക്കുക, അവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവരെ അറ്റാക്ക് ആണെന്ന് അവർക്ക് തോന്നിക്കൊണ്ട് അവർക്ക് കേസ് കൊടുക്കാൻ വരെ സമയമുണ്ട്. പക്ഷേ അവർ ആരോപണം ഉന്നയിച്ച ആൾക്ക് ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും വെളിയിൽ ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അയാളെ എത്തിച്ചു കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി പറയാണ് എന്നെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പരാതി നൽകിയിരിക്കുന്നു. ആ സമയത്തും പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾക്കോ അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആൾക്കെതിരെയോ കേസ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു സത്യാവസ്ഥ ഇവിടെ നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഇപ്പോ ഈ ഒരു അടുത്ത കാലങ്ങളിൽ എപ്പോഴും വേണമെങ്കിലും നോക്കിക്കോളൂ, ഒരുപാട് ആളുകൾ ഇതുപോലെയുള്ള അലിഗേഷനും പറഞ്ഞുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മുന്നിൽ വന്ന് ഒരു വാക്ക് പറഞ്ഞാൽ ആണുങ്ങൾക്ക് അന്ന് വരെ എത്ര നല്ലത് ചെയ്തിട്ടുള്ള ആളായാൽ പോലും അയാളെ ആ സമയം തന്നെ തിരിച്ചു കൊത്താനും തെറി വിളിക്കാനും കല്ലെറിയാനും ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് സ്ത്രീകൾ പറയുന്നതിന് മാത്രമാണ് ഇവിടെ ഒരു വില കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നിയമത്തിൽ പോലും സ്ത്രീകൾക്ക് കിട്ടുന്ന പരിഗണന ആണുങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം പെണ്ണുങ്ങൾ, ഇങ്ങനെയുള്ള പല ആളുകളും അവരുടേതായിട്ടുള്ള സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് സ്വയം കിട്ടുന്ന കുറെ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള ആളുകൾക്കെതിരെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ ഈ പറയുന്ന ആളുകൾ, ഇപ്പൊ എനിക്ക് ചിലപ്പോ എനിക്ക് സംഭവിക്കാം, ഇത് കാണുന്ന നിങ്ങൾക്ക് സംഭവിക്കാം, അയലത്തുള്ള ഒരു ഇപ്പൊ നിങ്ങളുടെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നിരിക്കട്ടെ, ചിലപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു പെൺകുട്ടിയായിരിക്കും കൊണ്ട് കേസ് കൊടുക്കുന്നത്. അവിടെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. നിങ്ങൾ നാളെ തൂങ്ങി നടക്കണം ഇതിന്റെ പുറകെ. നിങ്ങൾ നാളെ യാത്ര ചെയ്യുന്ന ഒരു ബസ്സിൽ, ഒരു ട്രെയിനിൽ, ഒരു ഫ്ലൈറ്റിൽ, ഒരു റെയിൽവേ സ്റ്റേഷനിൽ, ഒരു ബസ് സ്റ്റാൻഡിൽ, എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് നിങ്ങൾക്കെതിരെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ പെട്ടു. അതിനകത്ത് ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട രണ്ട് വാർത്തയുണ്ട്. ഒന്ന്, മാർക്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു അധ്യാപകൻ വർഷങ്ങൾ 3-3.5 വർഷമാണ് അദ്ദേഹം ആ ഒരു കേസിന്റെ പേരിൽ അകത്ത് കിടന്നത്. അതിനുശേഷമാണ് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വെളിയിൽ വന്നത്. പിന്നെ മറ്റൊരു കേസ് നമ്മൾ കണ്ടത്, കുറ്റാരോപിതനായ ഒരു അധ്യാപകനെ ബൈക്കിൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു തരത്തിൽ ബന്ധമില്ലാത്ത ഒരു കേസിൽ അദ്ദേഹത്തിനെതിരെ കൊടുത്ത പോക്സോ കേസാണ്. അദ്ദേഹവും ഇതുപോലെ 4-4.5 വർഷം പുറകെ നടന്നതിന് ശേഷമാണ് ആ ഒരു കേസിൽ നിന്ന് പുറകത്ത് വരാനായിട്ട് സാധിച്ചത്. എന്തിന് നമ്മൾ ഈ അടുത്ത കാലങ്ങളിൽ കണ്ട കുറെ കേസുകൾ, ഇപ്പൊ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എത്ര കേസുകൾ നമ്മൾ കണ്ടു. നിവിൻ പോളിക്കെതിരെ വന്ന കേസ് നിങ്ങൾ ആലോചിക്കുക. ഈ ഏറ്റവും ആദ്യം കള്ളക്കേസ് എന്ന് പറഞ്ഞ് വന്നിട്ട് നമ്മൾ പൊളിച്ചടുക്കിയ ഒരു കേസാണ് ഈ പറയുന്ന നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണം. ആ പെൺകുട്ടി എവിടെയാണ്? ആരെങ്കിലും ആ പെൺകുട്ടി എവിടെയാണെന്ന് നോക്കിക്കൊണ്ട് ഏതെങ്കിലും സോഷ്യൽ മീഡിയക്കാർ ചെന്നിട്ട് ആ പെൺകുട്ടിയുമായി ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടോ? ആ പെൺകുട്ടി സുഖമായിട്ട് എവിടെയോ ജീവിക്കുന്നു. അവർ ലൈം ലൈറ്റിൽ ഒന്നിലും വരുന്നില്ല. സോഷ്യൽ മീഡിയ അവർക്ക് ബുള്ളിങ് അനുഭവിക്കേണ്ടി വരുന്നില്ല. ഒരു കാര്യവും അനുഭവിക്കേണ്ടി വരുന്നില്ല. അതേപോലെ തന്നെയാണ് ജയസൂര്യ ആയിക്കോട്ടെ, ബാലചന്ദ്ര മേനോൻ ആയിക്കോട്ടെ, ഒരുപാട് ഒരുപാട് ആളുകൾ ഈ പറയുന്ന സ്ത്രീകളുടെ കള്ളക്കേസിന്റെ പുറത്ത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, നമുക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു സത്യമായ കാര്യം, എല്ലാം സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാം സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് ചില കാര്യങ്ങളിൽ മാത്രം കേട്ടോ. ഈ പറയുന്ന പോലെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾക്കെതിരെ, അത് രാഷ്ട്രീയപരമായോ കലാപരമായിട്ടോ സാഹിത്യപരമായിട്ടോ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് വിശ്വസിച്ച് സന്തോഷിച്ച് അതിനെ ഷെയർ ചെയ്ത് അതിനെ മാക്സിമം എങ്ങനെയൊക്കെ ആളുകളിലേക്ക് എത്തിക്കാം അങ്ങനെയൊക്കെ ആളുകളിലേക്ക് എത്തിച്ച് അയാളെ വലിച്ചു കീറി ഒട്ടിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക, നാളെ നമുക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാകും. ഇന്ന് നമ്മൾ ഈ കുറ്റം പറയുന്ന ആളുകൾ അനുഭവിച്ച ആ ഒരു അവസ്ഥ നാളെ നമുക്കും സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതിനകത്തെ സത്യാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കാനായിട്ട് ശ്രമിക്കുക.